ഹലോ ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ വീയപുരം എന്ന് പറയുന്ന ഗ്രാമത്തിലെ പാടത്തിന് നടുവിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ വീയപുരത്തുള്ള ഞങ്ങളുടെ കുഞ്ഞുമ്മയുടെ വീട്ടിൽ നോമ്പ് തുറക്കാൻ പോയ ദിവസം ഉണ്ടല്ലോ, നല്ല വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ നോമ്പിൻ്റെ ക്ഷീണം ഒക്കെ കാരണം ഞാൻ പറഞ്ഞു ഒരു അടിപൊളി ഒരു മഴ പെയ്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അപ്പോൾ പുള്ളിക്കാരി ഉടനെ പറഞ്ഞത്, അയ്യോ വേണ്ട, ഞങ്ങളുടെ തൊട്ടടുത്തുള്ള കണ്ടത്തിലേക്ക് കൊയ്ത്ത് നടക്കുകയാണ്, അതൊക്കെ കഴിഞ്ഞിട്ട് മതിയായിരുന്നു എന്ന്. അങ്ങനെ സംഭവം കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ എൻ്റെ അനിയനെയും കൂട്ടി വെയിൽ താണ സമയം നോക്കി ദാ കൊയ്ത്ത് കാണാനും നിങ്ങളെല്ലാവരെയും കാണിക്കാനും വേണ്ടിയിട്ട് നമ്മുടെ വീഡിയോ കവർ ചെയ്യാനായിട്ട് പാടത്തേക്ക് ഇറങ്ങി കേട്ടോ.
നമുക്കറിയാമല്ലോ ഐഫോണിലാ.
എൻ്റെ കുഞ്ഞുനാളിൽ ഇവിടെ വരുന്ന സമയത്ത് ഞാൻ ഇതൊക്കെ ചെറുതായിട്ട് കണ്ടിട്ടുണ്ട്, പക്ഷേ ഇപ്പം ശരിക്കും ഓർമ്മയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അന്ന് ഇതൊക്കെ ചെയ്യുന്നത് ആളുകളായിരുന്നു, ഇപ്പം ശരിക്കും മെഷീൻസാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ ദാ ഇവിടെ ഒരു സൈഡിലായിട്ട് ഇന്നലേക്ക് കൊയ്തെടുത്ത നെല്ല് ദാ ഇങ്ങനെ മൂടിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇത് കണ്ടപ്പോഴേക്കും കുഞ്ഞുമ്മി പറഞ്ഞത് വളരെ കൃത്യമാണെന്ന് തോന്നി. കാര്യം ഇപ്പോൾ ഒരു വലിയ മഴയൊക്കെ പെയ്താൽ എന്തായിരിക്കും ഇവരുടെ അവസ്ഥ, എത്ര നാളത്തെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇതില്ലേ. നെല്ല് കൊയ്തെടുക്കുന്ന ആ ഒരു പ്രോസസ്സാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അരി പ്രധാന ആഹാരമാക്കിയിട്ടുള്ള നമ്മളെപ്പോലെയുള്ള മലയാളികൾ ഇതൊക്കെ ഒരു തവണയെങ്കിലും ഒന്ന് കണ്ടിരിക്കണം അല്ലേ. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഒരു യഥാർത്ഥ കാഴ്ചക്കാരിയായിട്ട് ഇതൊക്കെ നന്നായിട്ടൊന്ന് കാണുന്നത് കേട്ടോ. ഇന്നലെയൊക്കെ ചെറിയ കാറ്റും ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉള്ളതുകൊണ്ട് കറ്റിയൊക്കെ ദാ ഇങ്ങനെ ചരിഞ്ഞു വീണ് കിടക്കുവാണ് കേട്ടോ. അപ്പോൾ ദാ ഫ്രണ്ടിൽ കാണുന്ന ഈ കട്ട് ചെയ്യുന്ന ആ ഒരു മെഷീൻ വെച്ചിട്ട് ഇതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഉള്ളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. ഈ നെൽച്ചെടി മെഷീൻ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നല്ല ഭാഗമായിട്ടുള്ള നെല്ല് സെപ്പറേറ്റ് ആവും, വേസ്റ്റും സെപ്പറേറ്റ് ആവും. നെല്ല് ഈ മെഷീൻ്റെ നടുവിലുള്ളൊരു ചേമ്പറിലേക്ക് കളക്ട് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ അപ്പം തന്നെ ഈ വേസ്റ്റ് മെറ്റീരിയൽസ് ഇതാ ഇങ്ങനെ ബാക്കിലൂടെയും സൈഡിലൂടെയൊക്കെ വെളിയിലേക്ക് പോകും. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ കാറ്റൊക്കെ കൊണ്ട് ഈ പാടത്ത് ഇത്ര നേരം സമയം ചെലവഴിച്ചപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ ഹൃദയം തൊട്ടറിയുന്നൊരു ഫീലാണ് കേട്ടോ കിട്ടിയത്. ഇതാ കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ടൊരു മെഷീൻ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കൊയ്തെടുത്ത നെല്ല് എങ്ങനെയാണ് വെളിയിലേക്ക് കളക്ട് ചെയ്തെടുക്കുന്നതെന്ന് കാണാം.
അപ്പോൾ ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എല്ലാ വീഡിയോസും കവർ ചെയ്യാൻ പറ്റി കേട്ടോ. അപ്പോൾ ഈ വീഡിയോസ് എല്ലാം ഇതുപോലെ അടിപൊളിയായിട്ട് കവർ ചെയ്ത് തന്നത് എൻ്റെ അനിയനാണ്. അടുത്തൊക്കെ പോയി നിന്ന് ഇത്ര അടിപൊളിയായിട്ട് എടുത്തു തന്നത് അവനാണ് കേട്ടോ. ഞാനിങ്ങനെ ഒരു കാഴ്ചക്കാരിയായിട്ട് നിന്നതേ ഉള്ളൂ. അവനാണ് ഇതെല്ലാം കവർ ചെയ്ത് തന്നത്, നമ്മളെല്ലാവരെയും കാണിച്ചു തന്നത്. അപ്പോൾ അവനൊരു സ്പെഷ്യൽ thanks ഉണ്ട്. അപ്പോൾ ഇനി ഇനി അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി ഇനി അടിപൊളി വീഡിയോസായിട്ട് വീണ്ടും കാണുന്നത് വരെ ടേക്ക് കെയർ, ബൈ ബൈ.